ഹോട്ടലുകളിൽ മട്ടൻ, ബീഫ് ബിരിയാണികൾ ഇനി കിട്ടാക്കനിയാകുമോ? കാരണമിതാണ്. കച്ചവടക്കാര് അകാരണമായി ഇറച്ചി വില വർദ്ധിപ്പിക്കുന്നു എന്ന പരാതിക്കിടെ മട്ടൻ, ബീഫ് ബിരിയാണി ഒഴിവാക്കി ഹോട്ടലുടമകൾ. 3 മാസത്തിനിടെ ആട്ടിറച്ചി വില 900-ൽ നിന്നും 1000 കടന്നിരിക്കുകയാണ്. ബീഫ് 380-ൽ നിന്നും 440-ലുമെത്തി. കോഴി വിലയാകട്ടെ 150ലേക്കും ഉയർന്നു. കേരളത്തിൽ ആട് വളർത്തൽ കുറഞ്ഞതോടെ ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇറച്ചിക്കായി ആടുകളെ കൊണ്ടുവരുന്നത്. കോഴി തൂക്കും പോലെ കിലോയ്ക്ക് 350 രൂപ വെച്ചാണ് ജീവനോടെ ആടുകളെ തൂക്കുന്നത്. മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റ് കച്ചവടക്കാർ വൻ ലാഭം കൊയ്യുകയാണ് എന്നതാണ് പരാതി. തോല് പൊളിച്ച് ഇറച്ചിയാക്കുമ്പോൾ മട്ടന്റെ വില 1000-ലേക്ക് എത്തും. കരൾ, കുടൽ, തലച്ചോർ, ആട്ടിൻതോൽ എന്നിവയ്ക്കും നല്ല ഡിമാൻഡാണിപ്പോൾ. ഈ വർഷമാണ് 1000ന് മുകളിലേക്ക് ഇത് ഉയർത്തിയത്. ഒരു വർഷത്തിനുള്ളിലാണ് ബീഫ് വില 360-ൽ നിന്നും 440 വരെ ഉയർത്തിയത്. പല കച്ചവടക്കാരും പല വിലയാണ് ഈടാക്കുന്നത്. വില നിയന്ത്രിക്കുന്നതിന് ഇടപെടൽ നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും കഴിയുന്നില്ല. അതോടൊപ്പം ഇറച്ചിക്ക് തീ വിലയാണെങ്കിലും വിഭവങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ല എന്നാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. വില വർദ്ധിപ്പിച്ചാൽ അത് കച്ചവടത്തെ കാര്യമായി ബാധിക്കും. ഭൂരിഭാഗം ഹോട്ടലുകളും ചിക്കൻ ബിരിയാണിയിലേക്ക് മാറി. വെളിച്ചെണ്ണ വിലയിലെ കുതിപ്പും ഹോട്ടലുകൾക്ക് ഇരുട്ടടിയായിട്ടുണ്ട് ഇപ്പോൾ.